വണ്ടിപ്പെരിയാർ ചൂരക്കുളം എസ്റ്റേറ്റിൽ കൊല്ലപ്പെട്ട ആറു വയസ്സുകാരിയുടെ മാതാപിതാക്കൾക്ക് അടുത്ത മാസം മൂന്നാം തീയതി ഹൈക്കോടതിയിൽ ഹാജരാകണമെന്ന് കാണിച്ച് സമൻസ് ലഭിച്ചതായി പെൺകുട്ടിയുടെ പിതാവ്. പ്രതി അർജുന്റെ അച്ഛൻ നൽകിയ പരാതിയെ തുടർന്നാണ് കുടുംബത്തിലെ മൂന്നു പേർക്ക് സമൻസ് നോട്ടീസ് വന്നിരിക്കുന്നത്. എന്നാൽ നീതിക്കു വേണ്ടി അപ്പീലിന് പോകാതിരിക്കുവാനുള്ള ശ്രമമാണ് പ്രതിഭാഗം നടത്തുന്നതെന്ന് കുട്ടിയുടെ പിതാവ് പറഞ്ഞു.
വണ്ടിപ്പെരിയാർ ചൂരക്കുളം എസ്റ്റേറ്റ് ലയത്തിൽ പീഡനത്തിനിരയാക്കി കൊല്ലപ്പെട്ട ആറു വയസ്സുകാരിയുടെ മാതാപിതാക്കൾ അടുത്ത മാസം മൂന്നാം തീയതി ഹൈക്കോടതിയിൽ ഹാജരാകണമെന്ന് കാണിച്ച് സമൻസ് നോട്ടീസ് ലഭിച്ചതായാണ് പെൺകുട്ടിയുടെ പിതാവ് അറിയിച്ചിരിക്കുന്നത്. കേസിലെ പ്രതിയായ അർജുനന്റെ പിതാവ് നൽകിയ പരാതിയെ തുടർന്നാണ് പെൺകുട്ടിയുടെ കുടുംബത്തിലെ മൂന്ന് പേർക്ക് സമൻസ് നോട്ടീസ് ലഭിച്ചിരിക്കുന്നത്. ഡിസംബർ പതിനാലിന് പെൺകുട്ടിയുടെ കൊലപാതക കേസിലെ പ്രതിയെ വെറുതെ വിട്ടുകൊണ്ടുള്ള കട്ടപ്പന അതിവേഗ സ്പെഷ്യൽ കോടതിയുടെ വിധി വന്ന നിമിഷം പെൺകുട്ടിയുടെ മാതാപിതാക്കളും ബന്ധുക്കളും പ്രതിയെ കൊലപ്പെടുത്തുമെന്ന് ആക്രോശിച്ചതിന്റെ പേരിൽ പ്രതിയുടെ പിതാവ് സമർപ്പിച്ച പരാതിയിന്മേലാണ് തങ്ങൾ കോടതിയിൽ ഹാജരാകണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് സമൻസ് ലഭിച്ചതെന്നും കേസിൽ അപ്പീലിന് ഹൈക്കോടതിയെ സമീപിക്കാനുള്ള ഒരുക്കങ്ങൾക്കിടെ ഇത് അട്ടിമറിക്കുന്നതിനായി പ്രതിയുടെ അച്ഛനും അഡ്വക്കറ്റും മനഃപൂർവ്വം ഒരുക്കുന്ന ശ്രമമാണ് ഇതെന്നും പെൺകുട്ടിയുടെ പിതാവ് പറഞ്ഞു.
ഇപ്പോൾ മൂന്നാം തീയതി ഞങ്ങൾ ഹൈക്കോടതിയിൽ ഹാജരാകണമെന്ന് പറഞ്ഞുകൊണ്ടാണ് ഈ സ്ഥലത്തില്ലാത്ത ഞങ്ങളോടാണ് ഇങ്ങനൊരു മനസ്സറിയാത്തൊരു കാര്യമാണ് ഇതിനകത്ത് കാണിച്ചിരിക്കുന്നത്. കാരണം പന്ത്രണ്ടാം തീയതി തന്നെ ഞങ്ങൾ പറഞ്ഞെന്ന് വിധി എങ്ങനെ വന്നാലും ഇവരെ തല്ലിക്കൊല്ലും എന്നുള്ള രീതിക്ക് ഞങ്ങൾ പറഞ്ഞു. ഞാനും എൻ്റെ ചേട്ടൻ മണിയും എൻ്റെ പെങ്ങൾ മാലതിയും ഇവർക്കൊന്നും ഈ കേസിനെ കുറിച്ച് പോലും ഞാൻ വിളിച്ച് പറഞ്ഞ് തന്നെയാണ് ഈ ജഡ്ജ്മെൻറ്റ് കാര്യങ്ങളൊക്കെ തന്നെ അറിയുന്നത്. അങ്ങനെയുള്ളവർ ഇതിനകത്ത് നമ്മൾ ഓരോ വായതാക്കി പോയാൽ പോലും ഇവർ എന്താണെന്ന് പോലും ചോദിക്കാത്ത ആൾക്കാരാണ്. അവരെക്കുറിച്ച് വരെ ഇതിനകത്ത് അമ്മമാർക്ക് എങ്ങനെയെങ്കിലും ഇവരെ ഇതിനകത്ത് കൊണ്ടുവരണമെന്ന് വെച്ച് മനഃപൂർവ്വമായിട്ട് അവൻ പ്ലാൻ ചെയ്തിട്ടാണ് പ്രതിയുടെ അപ്പനും വക്കീലും കൂടെ ചേർന്നുകൊണ്ട് ഞങ്ങളെ അടുത്ത സ്റ്റെപ്പ്, അതായത് ഹൈക്കോടതിയിൽ ഈ അപ്പീലിന് പോകാതിരിക്കാൻ വേണ്ടി അതിനി ഒത്തിരി കാര്യങ്ങൾ ഞങ്ങളിങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അത് എങ്ങനെയാണ് പോകേണ്ടതെന്നുള്ള കാര്യത്തെക്കുറിച്ച് ആലോചിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് ഇങ്ങനെ ഒരു സമ്മൻസ് ഞങ്ങൾക്ക് അയച്ചു വിടുന്നത്. ഞങ്ങൾ മനസ്സറിയാത്ത കാര്യങ്ങളാണ് ഇതൊക്കെ. ഞങ്ങളെ ഇതിനകത്തിരുന്ന് ഞങ്ങൾ ഈ അപ്പീലിന് പോകാതിരിക്കാൻ വേണ്ടിയുള്ള പണിയാണെന്നുള്ളതാണ് ഞങ്ങളിപ്പോൾ കരുതുന്നത്. അപ്പോൾ ഞങ്ങൾ ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ ഞങ്ങൾ എന്നാ ചെയ്യണം? ഏ വളരെ വളരെ ഞങ്ങൾക്ക് ബുദ്ധിമുട്ടുള്ള കാര്യമാണ് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ദയവായി സർക്കാർ ഇതിൻ്റെ അകത്ത് ഒരു തീരുമാനത്തിലേക്ക് വരണം. ഞങ്ങളെ ബുദ്ധിമുട്ടിക്കരുത്, ദയവ് ചെയ്ത് ഞങ്ങളെ ബുദ്ധിമുട്ടിക്കരുത്.
തങ്ങളുടെ കുഞ്ഞിനെ നഷ്ടപ്പെടുകയും കൊലപാതക കേസിൽ നീതി ലഭിക്കാത്ത അവസ്ഥയാണ് സംഭവിച്ചിരിക്കുന്നതെന്നും വിധി വന്നതിന് ശേഷം പ്രതിഭാഗത്തു നിന്നും മാനസികമായ സമ്മർദ്ദങ്ങൾ പലരിലൂടെയും തങ്ങളെ അടിച്ചേൽപ്പിക്കുകയാണെന്നും പെൺകുട്ടിയുടെ പിതാവ് ആരോപിച്ചു. നീതി ലഭിക്കാത്ത സാഹചര്യത്തിൽ മാനസിക വിഷമത്താൽ കഴിയുന്ന തങ്ങൾക്ക് നേരെയുള്ള പ്രതിഭാഗത്തിന്റെ ഈ നടപടിയിൽ സർക്കാർ ഇടപെടൽ ഉണ്ടാകണമെന്നും പെൺകുട്ടിയുടെ പിതാവ് ആവശ്യപ്പെട്ടു. News bureau, Vandiperiyar.